സുരേഷ് ഗോപി വിജയം എന്ന് പറഞ്ഞാൽ എന്നിട്ട് അവന്റെ രണ്ടിടത്ത് തോട്ടതല്ലേ ജനങ്ങളുടെ ഇതന്നെ മാറ്റി കുത്തി നോക്കി ജയിക്കട്ടെ.
സാധാരണക്കാരുടെ ഒരു വിജയമായിട്ട് തോന്നുന്നുണ്ട്.
അതന്നെ സാധാരണ വിജയം തന്നെ.
ഇത് പാർട്ടിയുടെ വിജയമാണോ? അതുകൊണ്ട്
പാർട്ടി വിജയമല്ല, അതിപ്പോ കുറച്ചൊക്കെ അവൻ എന്ന വ്യക്തിയെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ജനങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിലും അതുണ്ട്.
ആ ഒരു വ്യക്തിയുടെ വിജയമാണത്.
കാരണം അവൻ പാർട്ടി നോക്കാറില്ല, അവൻ എന്ന വ്യക്തി നല്ല വ്യക്തിയാണ്. അതുകൊണ്ട് ജനങ്ങൾ മാറി മാറി കുത്തിയിട്ടുള്ളൂ.
ഈ ഉത്സവത്തിന്റെ വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇത് ബാധിച്ചിട്ടുണ്ടോ?
അതൊന്നുമില്ല, അതൊന്നും നമ്മുടെ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, ഇതിലാരും രാഷ്ട്രീയമില്ല. അതുണ്ട്
ആ,
കമ്മിറ്റി ഇതിൽ രാഷ്ട്രീയമില്ല. അതൊക്കെ അവരവരെ നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ചെയ്ത് തീരുമാനിച്ചോളൂ.
സുരേഷ് ഗോപി ജയിച്ചതിൽ വളരെ സന്തോഷമുണ്ടോ?
അതുണ്ട്,
അപ്പോൾ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ.
അതൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾക്കൊരു സംഖ്യയില്ല, അതൊന്നുമില്ല.
ആ ആ ഉറപ്പാണ്.
പക്ഷേ അവൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയണ്ടല്ലോ.
ആ,
അപ്പൊ എന്തായാലും മെച്ചുണ്ടായിരിക്കും.
ചെയ്യുമെന്ന് ഉറപ്പില്ല.
അവൻ എന്ന വ്യക്തി നല്ല വ്യക്തിയാലും ഒരു പകുതി ഉറപ്പുണ്ട്.
ആ ആ ഉറപ്പ് ഫുള്ള് ഉറപ്പായി തീരൂലേ?
അത് നമ്മൾ കണ്ടറിയണം 5 കൊല്ലം കഴിഞ്ഞിട്ട്.
ഓക്കെ, നിങ്ങൾ എന്ത് പറയുന്നു?
എനിക്കെന്താ പറയാനുള്ളത്? പറഞ്ഞോ.
പറയ്.
സുരേഷ് ഗോപി എന്ന പറഞ്ഞ വ്യക്തി നല്ല വ്യക്തിയാണ്. അപ്പൊ അതിനുള്ള മെച്ചം ആൾക്കുണ്ടായി. പിന്നെ നല്ലൊരു ഭൂരിപക്ഷം കിട്ടിയ ആൾക്ക്. എന്തായാലും ആൾ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പാവങ്ങളെ സഹായിക്കലായാലും കുറെ കാര്യങ്ങളായാലും. അപ്പൊ തൃശ്ശൂരിന് എന്തായാലും വികസനം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. അല്ല, ആള് ചെയ്യും, ആള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്തായാലും അത് ചെയ്യുന്ന തന്നെയാണ് വിശ്വാസം.
അതന്നെ പറയാനുള്ളൂ. ആ ഒരു വ്യക്തി നല്ല വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്തായാലും ഒരു മാറ്റം എന്തായാലും തൃശ്ശൂരിനുണ്ടാവും. എന്തായാലും ആള് ജയിച്ചതിന്റെ പേരിൽ
ഇത്രയും ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
ഭൂരിപക്ഷം തന്നെ.
ഭൂരിപക്ഷം അത്ര പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതല്ല, ജനങ്ങൾ കംപ്ലീറ്റ് ഇത്ര പെട്ട് വോട്ട് ചെയ്ത് ജയിച്ചില്ലേ, അതൊന്നും തൃശ്ശൂരിനെ അതിന് ഏറ്റവും വലിയ അതിൽ പെണ്ണുങ്ങൾ കമ്പിളിട്ട് അലക്കി പിടിച്ച് വോട്ട് കളിക്കുന്നുണ്ട്.
ആ ഇത്ര കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
മാർക്സിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്.
വിജയം.
അല്ലാണ്ട് ഇത്ര പേർക്ക് വോട്ടിൽ ആൾ ജയിക്കില്ല.
ആ,
അതിന് കാര്യം പാർട്ടി നോക്കിയിട്ടില്ല, പാർട്ടി നോക്കാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇടത് പക്ഷ മാർക്സിസ്റ്റിന് കിട്ടി.
സ്ത്രീകളുടെ വോട്ട് കംപ്ലീറ്റ് കിട്ടുമെന്നുള്ളത് ഉറപ്പായിരുന്നു ഇപ്രാവശ്യം.
അതൊന്നും അയാളുടെ ഭാഗ്യം ഏറ്റവും. പിന്നെ അയാൾ ജയിച്ച എന്തായാലും ഇവിടെ ഉപകാരം ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ആ സീറ്റ് പോയി തന്നെ.
അതെ അതെ
ആ പിന്നെ ഷോടതിയടിച്ച്, ഇപ്പൊ ഷോടതിയടിച്ച് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു തൊട്ടുകൂടി. അയാൾ ചെയ്യാണ്ടിരിക്കില്ല. ഒരു മന്ത്രിയാകുമ്പോ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കും. അതവിടെ മോദിക്ക് അവിടെ ഭരണം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് പേടിക്കാനില്ലല്ലോ.
അതെ അതെ.
ഇവിടെ ശരിക്കും ജാലൊക്കെ അതൊരു കാര്യം. അപ്പൊ അതാണ് പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും കൈയടിച്ച് നിൽക്കണ്ടോ പാസ്സായിട്ട് ചോദ്യം. അതിന് അടിപൊളിയായിട്ട് ജയിച്ചു തൃശ്ശൂർ.
എന്തായാലും തൃശ്ശൂർക്കാര് ഹാപ്പി ആയിരിക്കും.
പിന്നെ തൃശ്ശൂരിലൊക്കെ ഒരു BJPക്ക് സീറ്റ് കിട്ടാന്ന് പറഞ്ഞാലേ ആദ്യമായിട്ട് ഇതാണ്. ഇത്ര കൊല്ലത്തിനുള്ളിൽ പഞ്ചായത്തിലൊരു കോർപ്പറേഷനിലൊരു സീറ്റ് കിട്ടണമെന്നില്ല.
ആ.
ഇതെന്ന് പറയുന്നത് ഇതിനെ വലിയ വലിയ മുത്തപ്പന്മാര് ഇവിടെ മുരളീധരൻ, സുനിൽകുമാർ എന്ന് പറഞ്ഞ ഇവിടുത്തെ രാജാവ് പോലെ പറഞ്ഞ അതും കൂടി പോയിട്ട് ഇത്രയും ഇതായത് അറിയാം. എല്ലാവരും സുനിൽകുമാർ ജയിക്കുന്നെന്ന് ഇവിടെ എല്ലാവരും മനസ്സിലുണ്ടായി. അല്ല നല്ലത് പറയട്ട ഒരാൾ അങ്ങനെ ഭാഗ്യം ഓരോ കടത്തി കുത്തി ഓരോ കാര്യങ്ങളും നന്നായിട്ട് പറയാ.
നമ്മളോട് പറയാനുള്ളത്
എന്തായാലും നല്ലൊരു ഭരണം ഉണ്ടാവട്ടെ അല്ലേ?
പറഞ്ഞ അയ്യ നന്നായി. നമ്മൾക്ക് തോടിയാലും 30 രൂപ മിനിമം. കുമ്പക്ക് തോടി കിട്ടിയാലും നമുക്ക് കുമ്പളിയിൽ നമ്മുടെ കഞ്ഞി.
അതെ, അത് തന്നെ.
അതാണ് നമ്മളെ കാര്യം.
എന്തായാലും സുരേഷ് ഗോപിന് മാറ്റം ഉണ്ടാവും. ഞാൻ
എന്തായാലും ആള് ചെയ്യും, അതിനതിനുള്ള കാര്യം.
ഓക്കെ, ശരി ഏട്ടാ.